ഹലോ, എന്തൊക്കെയാ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖല്ലേ? നമ്മളിപ്പോ കുറച്ചായല്ലോ അല്ലേ കണ്ടിട്ട്. അപ്പൊ ഇന്ന് ഞങ്ങൾ വന്നിട്ടുള്ളത് നമ്മുടെ നാട്ടിലെ ഒരു ആഘോഷത്തിന്റെ വിശേഷങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വേറൊന്നുമല്ല, നമ്മുടെ Kavanchery നേർച്ചയുടെ വിശേഷങ്ങളാണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Welcome back to Haizam vlogs. വർഷത്തിലെ 2 ദിവസങ്ങളിലായിട്ടാണ് ട്ടോ നമ്മുടെ Kavanchery നേർച്ച നടത്തി വരാറ്. ആ 2 ദിവസം നമ്മുടെ നാട്ടുകാർക്ക് വളരെ പ്രിയപ്പെട്ട തന്നെയാണ് കേട്ടോ. ഫസ്റ്റത്തെ ദിവസം കൊടിയേറ്റാണ് കേട്ടോ നടക്കുക. കൊടിയേറ്റത്തിനന്ന് നമുക്ക് പോകാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ ഇന്ന് കാണിക്കുന്നത് രണ്ടാമത്തെ ദിവസത്തെ നേർച്ചയുടെ വിശേഷങ്ങളാണ്. നേർച്ച ഒരു വൈകുന്നേരമൊക്കെ തുടങ്ങിക്കണേലും നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് രാത്രി ഒരു 9 മണിക്കൊക്കെ ശേഷമായിരുന്നേ. ഈ സമയത്ത് നല്ലോണം തിരക്കുണ്ടായിരുന്നു കേട്ടാ. കാരണം നമ്മുടെ വരവുകളൊക്കെ വന്നു തുടങ്ങുന്ന ഒരു സമയമായിരുന്നേ. ആണുങ്ങളും പെണ്ണുങ്ങളും കുട്ടികളും വലിയവരും തുടങ്ങി പെരക്കാരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. 10-17 വരവുണ്ടെന്നാ പറഞ്ഞു കേട്ടത്. യാറത്തിന്റെ അവിടേക്കൊക്കെ പോണ ഭാഗത്ത് കച്ചവടക്കാരൊക്കെ നേരത്തെ തന്നെ സ്ഥലം പിടിച്ചിരിക്കുന്നു കേട്ടോ. ചെറിയ തട്ടുകടകളും ജിലേബി, മിഠായി തുടങ്ങി ഒത്തിരി കച്ചവടങ്ങളുണ്ട്. പിന്നെ നമ്മുടെ കളിക്കോപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അധികം ആൾക്കാരും മെയിൻ ആയിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഫുഡ് അടി തന്നെയാണ് കേട്ടോ. കാരണം ഒട്ടുമിക്ക തട്ടുകടകളിലും ഐസ്ക്രീം വണ്ടിക്ക് മുന്നിലൊക്കെ ആൾക്കാരെ തിരക്കാണ്. പണ്ടൊക്കെ ഐസ്ക്രീമും ജിലേബിയൊക്കെ ആയിരുന്നില്ലേ നമ്മൾ മെയിൻ ആയിട്ട് ആഘോഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഇപ്പൊ എന്തൊക്കെ ഒരു ഐറ്റംസ് ആലേ, അതും പല വെറൈറ്റിയില്. ഓരോ ഐറ്റത്തിന്റെ മേക്കിംഗ് കണ്ടിക്കുമ്പോഴേ പള്ളറിയും. പിന്നെ ഫ്രണ്ട്സും നമ്മുടെ ഒരേ വൈബുള്ള ആൾക്കാരൊക്കെ പിന്നെ സൊറൊക്കെ പറഞ്ഞ് നിന്ന് വരവൊക്കെ കണ്ട് ഇതൊക്കെ കഴിച്ചു നിൽക്കുമ്പോൾ ആ രസല്ലേ. അങ്ങനെ അതൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ യാറത്തിന്റെ അവിടേക്ക് പോയിട്ടോ. നിങ്ങളിത് ഈ വീഡിയോയിൽ ഈ കാണുന്നതാണ് കേട്ടോ യാറം. അവിടെ ലൈറ്റൊക്കെ വെച്ചിട്ട് നല്ലോണം ചമയിച്ചിട്ടൊക്കെ ഉണ്ട്. അതിന്റെ ചുറ്റുഭാഗത്തായിട്ടും ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ.
യാറത്തിന്റെ അടുത്തുള്ള ഒരു പറമ്പിലാണ് കേട്ടോ ഇതൊക്കെ നടക്കുന്നത്. അവിടെ ചുറ്റിപ്പറ്റി ഒത്തിരി കച്ചവടക്കാരുണ്ട്. കളിക്കണത് എന്ന് കണ്ടാലും അപ്പം നമ്മൾ ഐസൂന് വേണം കേട്ടോ. പക്ഷെ പ്രശ്നം എന്താണെന്നറിയോ, ഇപ്പൊ അടുപ്പിച്ച് ഈ ആഘോഷങ്ങളൊക്കെ നടക്കണോണ്ട് തന്നെ ഒട്ടുമിക്ക കളിക്കോപ്പുകളും ഓന്റെ കയ്യിലുണ്ട്. പിന്നെ എന്തിനാ വാങ്ങിക്കണത്? അപ്പൊ ഇതൊക്കെ ഞങ്ങളിങ്ങനെ കണ്ടു നടക്കുമ്പോഴും ഓനിങ്ങനെ വാശി പിടിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. ഞങ്ങൾ ചെന്നിട്ടും ഒത്തിരി നേരം കഴിഞ്ഞിട്ടാണ് കേട്ടോ ഈ വരവൊക്കെ വന്ന് തുടങ്ങിയത്. അതുകൊണ്ട് തന്നെ അതുവരെ നമ്മൾ അവിടെ ഇങ്ങനെ ചുറ്റി കറങ്ങായിരുന്നേ. ഒന്നും വാങ്ങൂലേലും എല്ലാം അങ്ങനെ നോക്കി വിലയും ചോദിച്ച് വാങ്ങാതെ വരുമ്പോൾ നല്ലൊരു മനസ്സുഖല്ലേ, അതിനു വേണ്ടിയിട്ട് കേട്ടോ. പിന്നെ പല കൗതുക കാഴ്ചകളും നമുക്ക് കാണാൻ പറ്റിയേ. ബീഡി വലിക്കാതെ തന്നെ വായിക്കൂടി മൂക്കിക്കൂടെ ഒക്കെ പുക വരുത്താനുള്ള ആ പയ്യൻസിന്റെ ഒക്കെ എനർജി ഉണ്ടല്ലോ, അത് പറയാതിരിക്കാൻ വയ്യട്ടാ. എന്തായാലും നല്ല രസമായിരുന്നേ. അങ്ങനെ നമ്മുടെ കാത്തിരിപ്പിന് അവസാനം ഇട്ടുകൊണ്ട് വരവുകളൊക്കെ അടുപ്പിച്ച് വരാൻ തുടങ്ങിട്ടോ. അന്നേരം ടൈം നല്ലോണം വൈകിക്കണേ.
ആദ്യത്തെ വരവിൽ നോക്കുകയാണെങ്കിൽ മേളവും തരക്കേടില്ലാത്തൊരു ഡിജെയും പന്തം കത്തിക്കലും ആളുകളും ഡാൻസും പാട്ടൊക്കെ ആയിട്ട് രസമായിരുന്നു കേട്ടോ. അത് കുറെ നേരം എടുത്തു കേട്ടോ നമ്മുടെ യാറത്തിന്റെ അവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നത്തെ വരവില് ഈ പരിപാടിന്റെ ഒക്കെ ഒപ്പം ലൈവ് പാട്ടും ദഫ്മുട്ടും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടാ. നല്ല രസമായിരുന്നേ അത് കണ്ടിക്കാൻ വേണ്ടിട്ട്. എല്ലാ വരവിന്റെ കൂടെ അത്യാവശ്യം ആൾക്കാരുണ്ട് കേട്ടോ. കൂടാതെ നിയന്ത്രിക്കാനായാലും ഒത്തിരി വളണ്ടിയേഴ്സും സജീവമായിരുന്നേ. ഈ വരവുകളൊക്കെ ഓരോന്നായിട്ട് നമ്മുടെ യാർത്തിന്റെ അവിടേക്ക് എത്തിയപ്പോ ഇതിന് ആളുകൾ അങ്ങോട്ട് തിങ്ങിട്ടോ. പിന്നെ കൗതുകം തോന്നിയൊരു കാഴ്ച എന്തെന്നാൽ ഈ വരവിനെ യാറത്തിന്റെ അവിടേക്ക് വരവേൽക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ചടങ്ങാണ് കേട്ടോ. കണ്ടപ്പോ ശരിക്കും അന്തം വിട്ടുട്ടാ. പേരൊന്നും എനിക്കറിയൂല, എന്നാലും നല്ല രസമായിരുന്നു കാണാൻ വേണ്ടിട്ട്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ Kavanchery നേർച്ചയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. അപ്പൊ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.